ആ, ഞാൻ കെ ആർ ജി കുറുപ്പ്, ജ്യോതിഷം ചെയ്യുന്നുണ്ട്. മണ്ണത്ത് ലൈനിലാണ്, തൃശ്ശൂർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് യോഗയെക്കുറിച്ചിട്ടും മെഡിറ്റേഷനെ കുറിച്ചിട്ടാണ്. ഇവിടെ നമ്മൾ yoga മെഡിറ്റേഷൻ ക്ലാസ് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി അന്താരാഷ്ട്ര yoga ദിനത്തിന് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള yoga, അടിസ്ഥാനപരമായിട്ടുള്ള മെഡിറ്റേഷൻ എന്നുള്ളതൊക്കെ ആയിരിക്കും. പതഞ്ജലി യോഗസൂത്രത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും. yoga എന്ന് പറയുന്നത് പലപ്പോഴും ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. അതുപോലെ ധ്യാനം എന്ന് പറയുന്നതും വളരെ വളരെ തെറ്റായിട്ട് ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. വാസ്തവത്തിൽ ഉള്ളി തൊലി പൊളിക്കുന്നത് പോലെയാണ് yoga എന്ന് പറയുന്നത്. ചെയ്യാനുള്ളതല്ല, ചെയ്യാതിരിക്കാനുള്ളതാണ്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് കണ്ടെത്താനുള്ളതല്ല, ആയിത്തീരുന്നതാണ്, ഒരു തിരിച്ചറിവാണ് എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു തിരിച്ചറിവാണ് നമുക്ക് കിട്ടേണ്ടത്. ആ തിരിച്ചറിവിൻ്റെ പേര് ഇറ്റ്സെൽഫ് is yoga. അല്ലെങ്കിൽ യോഗയും മെഡിറ്റേഷനും രണ്ടല്ല എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുക. അതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ പഠിപ്പിക്കുകയല്ല, ഒരു അവയർനെസ് ഉണ്ടാവലാണ്, അവിടെ ഒരു ഒരു അനുഭവമാണത്. നമ്മുടെ ശരീരത്തിനെ ജിംനാസ്റ്റ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഒരുപാട് വളയ്ക്കുകയും ഒരുപാട് വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്ത് വളരെ വലിയ ഒരു വളയലുകാരനായിട്ട് മാറുന്നതല്ല yoga. നല്ല ഒരു മനസ്സിനെ വീണ്ടെടുക്കലും നല്ല ഒരവസ്ഥയെ തിരിച്ചറിയലും, ജീവിതം അങ്ങനെ വളരെ രസകരമാണ്, എൻ്റെ ചുറ്റുപാടുള്ള ലോകം എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, അത് വളരെ കോംപ്ലിമെൻ്ററി ആണെന്നുള്ള തിരിച്ചറിവിലേക്കുള്ളൊരു യാത്രയാണ് വാസ്തവത്തിൽ yoga. ഈ ലോകം മുഴുവൻ ഇവിടുത്തെ ജീവികളെ, ഇവിടുത്തെ ചുറ്റുപാടിനെ, ഇവിടുത്തെ സാധനങ്ങളെ ഒക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു ചോദിച്ചേക്കാം, ഒരു പാമ്പ്, വിഷം, അതൊക്കെ സഹായിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഈ പാമ്പ് വിഷത്തിനും വളരെയധികം പ്രാധാന്യവും സത്യവുമുണ്ട്. അതിനും അതിൻ്റേതായിട്ടുള്ള നന്മകളുണ്ട്. എല്ലാത്തിലും ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും നന്മകളും ഉണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് വേണ്ടതിനെ വേണ്ടതിനോട് യോജിപ്പിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനുള്ള കഴിവിനെ സ്വീകരിക്കലാണ് വാസ്തവത്തിൽ yoga. yoga കർമ്മസു കൗശലം. yoga എന്ന് പറയുന്നത് നല്ല പ്രവൃത്തികളിലൂടെ, നല്ല ജീവിതത്തിലൂടെ ഏറ്റവും സുഖകരമായിട്ട് വിജയപ്രദമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ തിരിച്ചറിയലാണ്. ഇപ്പോൾ പലരും തടി കുറയ്ക്കാൻ yoga, രോഗം മാറ്റാൻ yoga, അതൊക്കെ അതിൻ്റെ ബൈ പ്രോഡക്ട്സ് ആണ്. വളരെ വലിയൊരു ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മുന്നിൽ തെളിഞ്ഞു വരുന്ന ചെറിയ ചെറിയ ബോർഡുകൾ, സൈൻ ബോർഡുകൾ മാത്രമാണ് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ യഥാർത്ഥ സോഴ്സിലേക്കുള്ള വലിയ യാത്രയാണ് yoga. വരിക, ആ അനുഭവിക്കുക, തിരിച്ചറിയുക, വളരെ കുറച്ച് സമയം കൊണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, ജീവിതം ആനന്ദപ്രദമാക്കുക.